കട്ടയ്ക്ക് നിൽക്കുന്നു. കാരണം എന്താണെന്നറിയാമോ? ഈ ഇസ്ലാമിക തീവ്രവാദം ശരിക്കും അനുഭവിച്ച ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഒരുപാട് അനുഭവിച്ച ഒരു രാജ്യം. ഈ തീവ്രവാദം കേരളത്തെ അടക്കി ഭരിക്കുന്ന, കേരളത്തെ വിഴുങ്ങുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ടാണ് നമുക്കിതിനെ ഇവിടെ ഇരുന്നിട്ട് എതിർക്കേണ്ടി വരുന്നത്. അതങ്ങ് പലസ്തീനിലല്ലേ, അതങ്ങ് ഖത്തറിലല്ലേ, ഇതങ്ങ് ഇറാനിലല്ലേ, ഇറാഖിലല്ലേ എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾ കേരളത്തെ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
കഴിഞ്ഞ ദിവസം പാലക്കാട് തൃത്താലയിൽ നടന്ന പള്ളി ഉറൂസിനിടയിൽ ഇസ്ലാമിക ഭീകരവാദ സംഘടനകളായ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും നേതാക്കളായ ഇസ്മയിൽ ഹനിയയുടെയും യഹിയ സിൻവാറിന്റെയും ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത്
ആനപ്പുറത്തെഴുന്നള്ളത്തിനു കൊണ്ടുവരുന്നു ഈ ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങളൊന്ന് ചിന്തിക്കും. ഇവര് വഖഫിനെ അനുകൂലിച്ചുകൊണ്ട്, വഖഫ് ഭേദഗതി നിയമത്തെ പ്രതിഷേധിച്ചുകൊണ്ട് കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് പോകുന്നു പ്രതിഷേധ മാർച്ചുമായി, ഹമാസ് ഭീകരരുടെ ചിത്രങ്ങളും കൊണ്ട്. ഹമാസ് ഭീകരരുടെ ചിത്രങ്ങൾ ഏന്തിയിട്ടാണോ പള്ളി ഉറൂസ് ചെയ്യേണ്ടത്? ഹമാസ് ഭീകരരുടെ ചിത്രങ്ങളും പൊക്കി പിടിച്ചുകൊണ്ടാണോ വഖഫിനെ പ്രതിഷേധിക്കേണ്ടത്?
ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ക്രൂരതകൾ കാണിക്കുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ നേതാക്കൾക്ക് ഈ കൊച്ചു കേരളത്തിൽ ഇത്രയധികം ആരാധകരെ എങ്ങനെ ലഭിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ലക്കത്തിൽ ഔട്ട്സ്പോക്കൺ സംസാരിക്കുന്നത്. ക്രൂരതകൾ കാണിക്കുന്ന ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുടെ നേതാക്കളുടെ ചിത്രങ്ങൾ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച സംഭവം വളരെ ഞെട്ടലോടുകൂടിയാണ് കേരള പൊതുസമൂഹം കണ്ടത്. എന്നാൽ പതിവ് പോലെ ലീഗും കോൺഗ്രസും അതിനെ കുട്ടിക്കളിയായി ചെറുതാക്കി കാണിച്ചുകൊണ്ടാണ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. അതൊരു വലിയ വിഷയമൊന്നുമല്ല, അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ക്രൂരതകളാണ് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലീഗ് നേതാക്കൾ അതിനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ VT ബൽറാമിനെ പോലെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ ഉറൂസ് പള്ളി നേർച്ചയല്ല, അതൊരു ദേശീയ ഉത്സവമാണ്, അവിടെ കുട്ടികൾ കാണിച്ചതിൽ വളരെ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് VT Balram പറഞ്ഞു വെച്ചത്. ദേശീയ ഉത്സവമാണെങ്കിൽ ദേശീയ നേതാക്കൾ നമുക്ക് ധാരാളമുണ്ട്, സാംസ്കാരിക നായകരുണ്ട്, ചരിത്ര പുരുഷന്മാരുണ്ട്. ഇനി മുസ്ലിം സമുദായത്തിലാണെങ്കിൽ അവർക്ക് ഉയർത്തി കാണിക്കാൻ ധാരാളം ഭാരതീയരായ നേതാക്കളുണ്ട്. അപ്പോൾ ഇവരാരുടെയും ചിത്രങ്ങൾ വെക്കാതെ ഇത്രയധികം അകലെയുള്ള പാലസ്തീനിലുള്ള ഹമാസ് എന്ന് പറയുന്ന, ഹിസ്ബുൾ എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളുടെ ചിത്രം എന്തിനാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് എന്നുള്ള ചോദ്യത്തിന് VT ബൽറാമിനെ പോലെയുള്ളവർക്ക് മറുപടിയില്ല. നമ്മൾ കരുതും പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനത്തെ രാജ്യം നിരോധിച്ചു, അതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ജയിലടച്ചു, അതോടുകൂടി ഈ ഭാരതവും പ്രത്യേകിച്ച് കേരളവും തീവ്രവാദ വിമുക്തമായി, ഇനി ആരെയും പേടിക്കേണ്ടതില്ല.
എന്നാൽ അത് തെറ്റാണ്. ജയിലിൽ കിടക്കുന്നത് അതിന്റെ നേതാക്കൾ മാത്രമാണ്. അവർ പരിശീലിപ്പിച്ച, അവരുടെ കീഴിൽ പ്രവർത്തിച്ച അതിക്രൂരന്മാരായിട്ടുള്ള ഭീകരവാദികൾ, മതമൗലികവാദികൾ, അവർ നിയന്ത്രിച്ചിരുന്ന ആശയപ്രചരകർ, ക്ലാസ് എടുത്തുകൊണ്ടിരുന്നവർ, യുവാക്കളുടെയൊക്കെ മസ്തിഷ്കത്തെ മാറ്റിമറിച്ചിരുന്നവർ, അവരെല്ലാം നമ്മൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ നാം അറിയാതെ ഇവിടെ ഇസ്ലാമിക മതമൗലികവാദ ഭീകരവാദം ഒരു ക്യാൻസർ പോലെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും താലിബാനും ഒക്കെ ഇത്രയധികം ആരാധകർ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാവുന്നത്. ഇതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് ഹമാസ് എന്നല്ല, ലോകത്തെ ഏതൊരു ഇസ്ലാമിക ഭീകരവാദ സംഘടനയും എത്ര ക്രൂരമായ പ്രവൃത്തി കാണിച്ചാലും അതിനെ ഒരു തെറ്റായി ഇവിടെയുള്ള ഒരു വിഭാഗം കാണുന്നില്ല എന്നുള്ളതാണ്.
കണ്ടോ, കാണാൻ പറ്റുന്നില്ല.
മറിച്ച് അവരുടെ കണ്ണിൽ ഈ
ഇനി ജോസഫ് മാഷിന്റെ കൈയെടുത്തതാണെങ്കിലും കാലെടുത്തതാണെങ്കിലും അതുപോലെ നമ്മുടെ സൽമാൻ റുഷ്ദിയെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണെങ്കിലും നാളെ എന്നെ ഇവര് 10 കഷ്ണമാക്കിയാലും ഇവരൊരിക്കലും അതിനെ എതിർക്കില്ല. കാരണം ഇവരും ആഗ്രഹിക്കുന്നു ഇസ്ലാമിക തീവ്രവാദത്തെ എതിർക്കുന്ന, ഇസ്ലാം മത രാഷ്ട്രവാദത്തെ എതിർക്കുന്നവരാരായിരുന്നാലും ശരി, അവരെ ഇല്ലാതാക്കേണ്ടത് അനിവാര്യമാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്.
പ്രവൃത്തികളെല്ലാം പുണ്യപ്രവൃത്തികളാണ്, പ്രാമാണികമായ കാര്യങ്ങളാണ്. ഈ രീതിയിൽ അവരെ മാറ്റിയെടുത്തത് അവരെ പഠിപ്പിക്കുന്ന ചില ഗ്രന്ഥങ്ങളാണ്. അത്തരത്തിലൊരു പുസ്തകത്തെ കുറിച്ചാണ് ഈ ലക്കത്തിൽ ഞാൻ പറയുന്നത്. ഇതാണ് ആ പുസ്തകം. മലയാളത്തിൽ ഇതിന്റെ പേര് വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്നുള്ളതാണ്. ഇബ്നു നുഹാസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അഹമ്മദ് ഇബ്രാഹിം മുഹമ്മദ് അൽ ദിഹാഷ്മി യുമാദി എന്ന് പറയുന്ന 14-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ ജീവിച്ചിരുന്ന ഒരു ഇസ്ലാമിക പണ്ഡിതനാണ് ഈ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത്. ഈ ഗ്രന്ഥം എന്ന് പറയുന്നത് ഇതിനകത്ത് 344 പേജ് വരുന്ന ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ജിഹാദിനെ കുറിച്ച് മാത്രമാണ്.
വിജയത്തിന്റെ വാതിൽ
കേക്ക് നിന്ന് രുചി പിടിച്ച നമ്മുടെ ചില മെത്രാന്മാർ പറഞ്ഞിട്ടുള്ള ജിഹാദല്ല. അവർ പറഞ്ഞിരിക്കുന്നത് ലവ് ജിഹാദ് എന്ന് പറയാൻ പാടില്ല, അവർക്ക് വേദനയുണ്ടാകും. നർക്കോട്ടിക് ജിഹാദ് എന്ന് പറയാൻ പാടില്ല. കാര്യം ജിഹാദ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിലെ എന്തോ ഒരു പുണ്യമായ വാക്കെന്നാണ് ചില മെത്രാന്മാർ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല. ജിഹാദ് എന്ന് പറയുന്നത് വാളുകൊണ്ടും ധനം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്യേണ്ടതാണ്. രാത്രിയിൽ നടത്തുന്ന ആക്രമണങ്ങൾ, ഒളിയാക്രമണങ്ങൾ, ചാരപ്രവർത്തനങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും മേലെ ചെയ്യേണ്ടത്. അങ്ങനെ ജിഹാദ് എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു ഇസ്ലാം മതസ്ഥന് ആവശ്യമാണെന്നും അവൻ ഒരു പൂർണ്ണമായും ഒരു മുസൽമാൻ ആകണമെങ്കിൽ ജിഹാദ് ചെയ്തിരിക്കണമെന്നും അത് പുണ്യപ്രവൃത്തിയാണെന്നും അത് അള്ളാഹുവിന്റെ മാർഗമാണെന്നും പറയുന്ന ഒരു ഗ്രന്ഥമാണ് വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്നുള്ള ഈ പുസ്തകം. അറബിയിൽ ഈ പുസ്തകത്തിന്റെ പേര്
അതിനകത്ത് തന്നെയുണ്ടെല്ലാം. വാളിന്റെ തണലിൽ വിജയത്തിന്റെ വാതിൽ. എന്ത് നല്ല പദപ്രയോഗം, എന്ത് നല്ല ക്യാപ്ഷൻ. സമാധാനമാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അൽ അഷ്വാഖ് എന്നായിരുന്നു. ഇതിനെ മലയാളത്തിലേക്ക് തർജിമ ചെയ്തവരാണ് വാളിന്റെ തണലിലൂടെ മാത്രമേ ഇസ്ലാം വിജയിക്കുകയുള്ളൂ എന്ന അർത്ഥത്തിൽ വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന ഈ പുസ്തകത്തിന് പേര് നൽകിയത്. ഈ പുസ്തകം വായിച്ചു മനസ്സിലാക്കുന്നതിലൂടെ യുവാക്കൾ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ പലതും ഈ പുസ്തകത്തെ നിരോധിച്ചിട്ടുള്ളതാണ്.
നിരോധിച്ചു.
അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങൾ വരെ തള്ളിക്കളഞ്ഞ ഈ പുസ്തകം, നിരോധിച്ച ഈ പുസ്തകം മലയാളത്തിലേക്ക് തർജിമ ചെയ്തത് ആരാണെന്ന് ഇതുവരെ കേരള പോലീസിന് കണ്ടെത്താനായിട്ടില്ല. ശരിക്കും ഈ പുസ്തകമാണ് ഇവിടെ ഹമാസിന്റെ ആരാധകരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. അവർ നടത്തുന്ന ക്രൂരതകൾ, ആ സമാനതകളില്ലാത്ത ക്രൂരതകളെ ന്യായീകരിക്കുന്നതും അവർ ചെയ്തത് ശരിയാണെന്ന് പറയുന്നതും ഈ പുസ്തകം ഇവർ പഠിച്ചത് കൊണ്ട് മാത്രമാണ്. കാര്യം അത്രയ്ക്ക് അപകടകാരിയാണ് 344 പേജ് വരുന്ന ഈ പുസ്തകം. ഈ പുസ്തകം നമ്മുടെ സ്ഥാനമൊഴിഞ്ഞ DGP ആയിരുന്ന ശ്രീ ലോക്നാഥ് ബെഹ്റയും
ആക്ച്വലി ഈ പുസ്തകം ഉണ്ടാക്കിയിരിക്കുന്നത് എന്തിന്റെ ബേസിലാണ്? 6-ാം നൂറ്റാണ്ടിൽ നബിയണ്ണന് നൂലുവഴിക്കിറങ്ങിയ ഒരു പുസ്തകം ഇവിടെയുണ്ട്, ഖുർആൻ. ആ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലാ. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കുറച്ച് വചനങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പേ പറഞ്ഞു തന്നിരുന്നില്ലേ? അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം തന്നെ പിറവിയെടുത്തിരിക്കുന്നത്. അപ്പോ ഈ പുസ്തകത്തിനാണോ പ്രശ്നം, അതോ ഈ പുസ്തകം വെച്ചിട്ട് മറ്റൊരു ചെറിയ പുസ്തകം എഴുതിയതിനാണോ പ്രശ്നം, അതോ ഇത് പ്രാവർത്തികമാക്കുന്നവർക്കാണോ പ്രശ്നം? വീണ്ടും ഞാൻ അടിവരയിട്ട് പറയുന്നു, ഖുർആൻ എന്ന പുസ്തകം ഒരു ജനാധിപത്യ രാജ്യത്ത് വിചാരണ ചെയ്യപ്പെടണം. ഈ ഗ്രന്ഥം എത്രമാത്രം ഭൂഷണമാണ് ഈ സമൂഹത്തിന്, എത്രമാത്രം ഭീഷണിയാണ് ഈ സമൂഹത്തിന്. ഇത് രണ്ടും ചിന്തിക്കുകയും ഇതിനെ സംബന്ധിച്ച് വിചാരണ ചെയ്യുകയും ചെയ്യാതെ, സംവാദങ്ങൾ ഉണ്ടാകാതെ, ചർച്ചകൾ ഉണ്ടാകാതെ ഈ തീവ്രവാദികളെ അമർച്ച ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കുകയേ ചെയ്യരുത്.
പുതുതായി സ്ഥാനമേറ്റെടുത്ത DGP Shri Anil കാന്തും 4 വർഷങ്ങൾക്ക് മുൻപ് സംസ്ഥാന സർക്കാരിനോട് ലെറ്റർ മുഖേന ആവശ്യപ്പെട്ടതാണ് ഈ പുസ്തകം ഇന്റർനെറ്റിൽ ഉൾപ്പെടെ സംസ്ഥാനത്ത് പൂർണ്ണമായി നിരോധിക്കണം. തുടർന്ന് 2021 സെപ്റ്റംബർ 26-ാം തീയതി ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനെ തുടർന്നാണ് മലയാള മാധ്യമങ്ങൾ ഈ വാർത്ത അറിയുന്നത്. തുടർന്ന് പിറ്റേ ദിവസം മലയാളത്തിലെ മലയാള മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് മുതലായ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച വാർത്തകൾ വന്നു. അതിൽ അന്ന് വന്നിരുന്ന മലയാള മനോരമയിലെ വാർത്ത ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. തിരുവനന്തപുരം: കേരളത്തിലെ യുവാക്കളെ തീവ്രവാദ ആശയങ്ങളിലേക്ക് നയിക്കുന്നതിന് കാരണമാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ സംശയിക്കുന്ന വിജയത്തിന്റെ വാതിൽ വാളിന്റെ തണലിൽ എന്ന പുസ്തകം നിരോധിക്കണമെന്ന് DGP സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. മലയാളികൾ ISISലേക്ക്
വളരെ വ്യക്തമായി തീവ്രവാദത്തിലേക്ക് മലയാളികളെ നയിക്കുന്ന പുസ്തകമാണിത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ട് പോലും ഈ പുസ്തകം നിരോധിക്കാൻ ഈ രാജ്യത്ത് സാധിച്ചിട്ടില്ലെങ്കിൽ എത്രമാത്രം ഭീഷണിയാണ് ഈ മത തീവ്രവാദം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഇനി എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാൻ സാധിക്കും? ഇവരുടെ